വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, സമയം കുറേയധികം കടന്നു എന്നെനിക്കറിയാം. കാരണം പലപ്പോഴും പ്രോഗ്രാമിൻ്റെ ഒരു അവസാന ഭാഗത്ത് സംസാരിക്കേണ്ടി വരുന്നവർക്ക് രണ്ട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. ഒന്ന്, സമയത്തിൻ്റെ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മറ്റൊന്നെന്ന് പറയുന്നത് ഏത് വിഷയത്തിലാണോ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ അവർ പറയാൻ ആഗ്രഹിച്ചത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തനിക്ക് മുമ്പുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും WelfareParty പ്രിയപ്പെട്ട കൊച്ചേട്ടനെ കുറിച്ച് ഇങ്ങനെ ഒരു അനുശോചനം, ഒരു അനുസ്മരണം സംഘടിപ്പിച്ചത് വളരെ ഉചിതമായി എന്ന് ഞാൻ കരുതുകയാണ്. എല്ലാവർക്കും ആ അഭിപ്രായം ഉണ്ടെന്നറിയാം. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംബിയാഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷെ ആദ്യമായിട്ടാണ് ചേട്ടൻ്റെ ഒരു അനുസ്മരണം അല്ലെങ്കിൽ അനുശോചനം ഇങ്ങനെ നടക്കുന്നത്. ഇതിന് അതിന് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ശ്രദ്ധേയമായ രീതിയിൽ അനുശോചന യോഗങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം മറ്റുള്ളവർ പറയാതെ പറയാതെ പോയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് കൊച്ചേട്ടൻ്റെ എഴുത്തുകളെ, കൊച്ചേട്ടൻ്റെ ജീവിതത്തെയൊക്കെ ഞാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിൻ്റെ ഒരു മേഖലയിൽ വെച്ച് പരിശോധിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ, ചില നിരീക്ഷണങ്ങൾ പറയാമെന്ന് കരുതുകയാണ്. ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ശ്രീ അനൂപ് ഇവിടെ സൂചിപ്പിച്ച ഒരു ഒരു വാക്യമുണ്ട്. അത് കൊച്ചേട്ടൻ ഒരു വിജയിച്ച മനുഷ്യനാണ് എന്ന് പറയുന്ന അനൂപിൻ്റെ ഒരു നിരീക്ഷണം. അത് നമുക്ക് എല്ലാവർക്കും അതിൽ അങ്ങനെ തോന്നുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും കൊച്ചേട്ടൻ്റെ ഒരു വിജയിച്ച മനുഷ്യൻ മനുഷ്യനായി മാറുന്നതിൻ്റെ പിന്നിൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിജയത്തിലപ്പുറം മറിച്ച് എൺപതുകളുടെ തുടക്കം മുതൽ തൊണ്ണൂറുകളിൽ സജീവമാകുന്ന വലിയ അടരുകൾ അടരുകളിലുള്ള ഒരു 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 വളരെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരികമായിട്ടുള്ള ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റത്തിന്റെ ഉള്ളിൽ ആണ് അതിൻ്റെ ഒരു നെടുനായകത്വങ്ങളിൽ ഒന്നായി കൊച്ചേട്ടന്റെ പ്രവർത്തനവും എഴുത്തും വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് കൊച്ചേട്ടന്റെ ജീവിതം വിജയിച്ചു, അല്ലെങ്കിൽ കൊച്ചേട്ടൻ ഒരു വിജയിച്ച മനുഷ്യനാണ് എന്നൊരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തുന്നത്. പലപ്പോഴും അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നു കൊച്ചേട്ടന്റെ മരണ അനന്തരം മരണാനന്തരം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ അതിന് കൊടുത്തൊരു പ്രാധാന്യം കൊണ്ട് തന്നെയാണ് മിക്കവാറും നമ്മൾ അതിനെ വിലയിരുത്തുന്നത്. അങ്ങനെ കേവലമായ ഒരു പത്രമാധ്യമങ്ങളുടെ ഒരു അതിൽ വന്നതുകൊണ്ട് മാത്രം അതിനെ അങ്ങനെ വിലയിരുത്തരുതെന്ന് കൂടി എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം നമുക്കറിയാം പലപ്പോഴും പല തരത്തിലാണ് ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ഒരു അസ്വീകാര്യത ഉണ്ടാവുന്നതിന് വളരെ സെറ്റിലായിട്ടുള്ള വിചിത്രമായിട്ടുള്ള കുൽസിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, പലപ്പോഴും കേരളത്തിന്റെ ഒരു ചരിത്രത്തിലൂടെ പുറകോട്ട് പോയാൽ നമുക്കറിയാം, ഒരു പക്ഷേ അയ്യൻകാളിയുടെ മരണം വരെ കേരളത്തിന്റെ ഒരു സാംസ്കാരിക മണ്ഡലത്തെ ജ്വലിപ്പിച്ച് നിർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നിട്ട് പോലും അയ്യൻകാളി അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്നര അല്ലെങ്കിൽ ഒരു റൗണ്ട് ചെയ്താൽ ഒരു നാല് പതിറ്റാണ്ടോളം അദ്ദേഹം ഏറെക്കുറെ തമസ്കരിക്കപ്പെട്ടു, എല്ലാ മേഖലകളിൽ നിന്നും തമസ്കരിക്കപ്പെട്ടു പോയിട്ട് അതിന്റെ മറ്റ് അതിന് സമാന്തരമായി അതിലേക്ക് എത്തിച്ച ചരിത്രം ഒക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിലും നമ്മളത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ചെന്താരശ്ശേരിയുടെ ഒരു അയ്യൻകാളി ജീവചരിത്രം വരുന്ന ഒരു അതോട് അതോട് ചേർന്നാണ് യഥാർത്ഥത്തിൽ വീണ്ടും അയ്യൻകാളിക്ക് മറ്റൊരു ഒരു ഒരു ജീവൻ അല്ലെങ്കിൽ അയ്യങ്കാളി വീണ്ടെടുക്കപ്പെടുന്നത് എൺപതുകളുടെ തുടക്കം മുതലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു വീണ്ടെടുപ്പ്, ചരിത്രപരമായ ഒരു വീണ്ടെടുക്കലിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചില നിരീക്ഷണങ്ങൾ മുമ്പോട്ട് വെക്കുകയും ചില എഴുത്തുകൾ മുമ്പോട്ട് വെക്കുകയും ചെയ്തു എന്നുള്ളതാണ് കൊച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഒരു പ്രത്യേകത. കൊച്ചേട്ടൻ മാത്രമല്ല, അക്കാലത്ത് കൊച്ചേട്ടന്റെ പ്രായത്തിലുള്ള ഒരു, ഞാൻ തുടക്കത്തിൽ സ്വാഭാവികം ഇവിടെ പലരും സൂചിപ്പിച്ചു, അക്കാലത്ത് സ്വാഭാവികമായും ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷ ആശയങ്ങളിലേക്ക് വിദ്യാഭ്യാസമുള്ള ദലിതർ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യർ പോകുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. കാരണം സൊസൈറ്റിയെക്കുറിച്ച് ഒരുപാട് ആകാംക്ഷകളും ഭാവനകളും വെച്ച് പുലർത്തുന്നവരായിരിക്കും സ്വാഭാവികമായും അക്കാലത്തെ ചെറുപ്പക്കാർ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കൊച്ചേട്ടനെ പോലെ ഒരാളും ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷത്തിലേക്ക് പോകുന്നത്. അതിന്റെ ഒരു അതിന്റെ ഒരു പാരഡൈം ഷിഫ്റ്റുകളെ കുറിച്ചും ആശയതലത്തിലുള്ള മാറ്റങ്ങളെ കുറിച്ചുമൊക്കെ പലരും സൂചിപ്പിച്ചു. അപ്പൊ ഇത് നമ്മൾ നോക്കി വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്ന മറ്റൊരു പോയിന്റ് കൂടെ സൂചിപ്പിക്കാം. കൊച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരേ സമയം രാഷ്ട്രീയവും സാഹിത്യവും സമഞ്ജസമായിട്ട് വളരെ ഒരു വള ഏതാണ് മുൻപിൽ പിൻപിൽ എന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റാത്തവരും രണ്ടും കൂടെ ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇന്റലക്ച്വൽ ആയിട്ട് വേണം കൊച്ചേട്ടനെ പറയാൻ പറ്റും. ഈ സാഹിത്യവും രാഷ്ട്രീയവും ഒരുപോലെ ഇപ്പം സരസ്വതി വിജയത്തിന്റെ പഠനത്തിലും വെള്ള വാസു സൂചിപ്പിച്ച വെള്ളപ്പൊക്കത്തിൽ എന്ന കൃതിയുടെ പഠനത്തിലും ഇന്ദുലേഖയുടെ പഠനത്തിലുമൊക്കെ ഒരേ സമയം സാഹിത്യത്തെ സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ വായിച്ചെടുക്കാനുള്ള പദ്ധതികൾ കൊച്ചേട്ടനുണ്ടായിരുന്നുള്ളതാണ്. ഇതൊപ്പം തന്നെ വളരെ സവിശേഷമായിട്ടുള്ള ഒരു ചരിത്രബോധത്തെ, ചരിത്ര അവബോധം കൂടി കൊച്ചേട്ടനൊപ്പം കൊണ്ടുവരുന്നുണ്ട്. കാരണം വ്യത്യസ്തമായിട്ടുള്ള സവർണമോ ഇടതുപക്ഷവും അല്ലാത്ത ഒരു ചരിത്ര ബോധത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ടും ഈ സാഹിത്യത്തെയും ഈ രാഷ്ട്രീയത്തെയും ചേർത്ത് വെച്ച് പഠിച്ച് കേരളത്തിലെ ദലിത് ബഹുജനങ്ങൾക്ക് വളരെ സവിശേഷമായിട്ടുള്ള ഒരു ഒരു ലോകത്തെ, ഒരു മെത്തഡോളജി സംഭാവന ചെയ്തു എന്നാണ് ഞാൻ കേട്ടത്. കൊച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു സംഭാവനയായിട്ട് എനിക്ക് തോന്നുന്നത് കൊച്ചേട്ടന്റെ ഇതാണ്, ഒരു വ്യത്യസ്തമായ ചരിത്ര ബോധത്തില് ഉറച്ചു നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയത്തെയും സാഹിത്യത്തെയും കലർത്തി പറയുന്ന ഒരു രീതി. കാരണം കൃത്യമായിട്ടുള്ള ചില പദ്ധതികൾ വെച്ചിട്ടാണ് കൊച്ചേട്ടന്റെ ഈ ഒരു നിരീക്ഷണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചേട്ടൻ എപ്പോഴും, എനിക്ക് വ്യക്തിപരമായി കൊച്ചേട്ടനുമായി വലിയ ഇന്റിമസി ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം വളരെ അകലെ നിന്ന് അദ്ദേഹത്തെ കാണുകയും അത്യാവശ്യം വർത്താനം പറയും, എന്നാൽ അദ്ദേഹത്തിന്റെ മിക്കവാറും കൃതികൾ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളുമാണ് ഞാൻ. കൊച്ചേട്ടൻ പലപ്പോഴും ചില ദളിത് സാഹിത്യ ക്യാമ്പുകളിലൊക്കെ എത്തുമ്പോൾ കൊച്ചേട്ടൻ പറയുന്നത് എന്നെ വല്ലാതെ ബാധിച്ചിട്ടുള്ളൊരു സെന്റൻസ് ഉണ്ട്. വളരെ സിമ്പിളായ ഒരു സെന്റൻസ് ആണ്. സാഹിത്യം എന്ന് പറഞ്ഞാൽ അത് സർഗാത്മകമായിരിക്കണം. കൊച്ചേട്ടൻ കൂടുതലൊന്നും പറയാറില്ല. സാഹിത്യം എന്താണെന്ന് ചോദിച്ചാൽ സാഹിത്യം അത് ദളിത് സാഹിത്യമാണെങ്കിലും ആദിവാസി സാഹിത്യമാണെങ്കിലും സ്ത്രീ സാഹിത്യമാണെങ്കിലും സാഹിത്യം സർഗാത്മകമായിരിക്കണം. ഈ ഒരൊറ്റ സെന്റൻസ് എന്തായിരിക്കണം സാഹിത്യം എന്നതിനെ കുറിച്ച് കൊച്ചേട്ടൻ വളരെ ലളിതമായി, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എന്നെ എപ്പോഴും ഞാൻ ഉള്ളിൽ വെക്കുന്ന ഒരു കാര്യമാണ് എഴുതുന്നത് സർഗാത്മകമായിരിക്കുക എന്നുള്ളത്. ഈ ഒരു ഇത്ര ലളിതമായിട്ടുള്ള ഈ ഒരു ഒരു സെന്റൻസ് എനിക്ക് കിട്ടുന്നത് കൊച്ചേട്ടനിൽ തന്നെയാണ്. പക്ഷെ അതൊരു ആനക്കാര്യമാണെന്നോ വലിയ കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ വളരെ കൃത്യമായി നല്ല രീതിയിലുള്ള ഒരു അവബോധം സാഹിത്യത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരെ ലളിതമായി ആ സെന്റൻസ് അവിടെ എടുത്തു വെക്കാൻ കഴിയുള്ളൂ. അത് എൻ്റെ വ്യക്തിപരമായി എനിക്ക് വലിയൊരു വലിയൊരു വലിയ ഒരു ഒരു സംഭാവനയായിട്ട് എനിക്ക് എപ്പോഴും തോന്നി, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള ശകലങ്ങൾ, ഇങ്ങനത്തെ ഒരു ജ്ഞാന ശകലങ്ങൾ കൊച്ചേട്ടൻ പലപ്പോഴും സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയുന്ന പറഞ്ഞ് എനിക്ക് പറഞ്ഞ് കേട്ട് എനിക്ക് അനുഭവമുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റു ചില കാര്യങ്ങൾ നമുക്കറിയാം. കൊച്ചേട്ടന്റെ അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ കൊച്ചേട്ടന്റെ കൊച്ചേട്ടൻ ഒരു വിജയിച്ച മനുഷ്യനായിരുന്നു. തീർച്ചയായിട്ടും വിജയിച്ച മനുഷ്യനാണ്, ഈ നിമിഷം വരെ വിജയിച്ച മനുഷ്യൻ തന്നെയാണ്. പക്ഷേ മുമ്പോട്ടും കൊച്ചേട്ടന്റെ ഈ വ്യക്തിപരമായിട്ടുള്ള ഒരു വിജയം അല്ലെങ്കിൽ അതിനെ ഒരു സാമൂഹ്യ വിജയമായിട്ട് ഒരു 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 ദേശത്തിന്റെ ഒരു ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ മൊത്തം വിജയമാക്കി എക്കാലവും നിലനിർത്തുന്നതിന് കുറെ അധികം പദ്ധതികൾ കൂടി നമ്മൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് പരമ്പരാഗത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. പുതിയ രീതികൾ നമുക്ക് കണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ട്രസ്റ്റുകൾ ട്രസ്റ്റ് രൂപീകരിക്കാം, അവാർഡുകൾ നൽകാം, അനുസ്മരണ ഗംഭീരമായിട്ടുള്ള, കാരണം സാധാരണ മട്ടിലുള്ള അനുസ്മരണ ചടങ്ങുകളല്ലാതെ വളരെ ഇന്റർനാഷണലി അക്ലൈംഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതേപോലുള്ള തത്വ ചിന്തകരെയോ എഴുത്തുകാരെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള അത്തരത്തിലുള്ളൊരു വൻ പരിപാടിയായിട്ട് ഒരുപക്ഷെ കൊച്ചേട്ടൻ സ്വമേധയാ സ്വന്തം സ്വന്തം പരിശ്രമത്താൽ എവിടം വരെ എത്തിയോ അവിടെ നിന്ന് മുമ്പോട്ട് അതിനെ ആയിരം മടങ്ങായി അതിൻ്റെ ആ ഒരു പ്രകാശത്തെ, വെളിച്ചത്തെ, തെളിച്ചത്തെ കൊണ്ടുപോകത്തക്ക വിധത്തിൽ നമ്മുടെ പുതിയ തലമുറ, കൊച്ചേട്ടന് ശേഷമുള്ള തലമുറ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിക്കുകയും കൊച്ചേട്ടൻ്റെ അനുശോചന യോഗത്തിൽ ഇതേപോലെ രണ്ടു വാക്ക് വർത്താനം പറയാൻ, രണ്ട് അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കുകയും അതിനുള്ള അവസരം നൽകുകയും ചെയ്ത വെൽഫെയർ പാർട്ടികൾ എൻ്റെ ഒരു സ്നേഹം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി കൊച്ചേട്ടന് എല്ലാവിധത്തിലുള്ള ആദരവും അർപ്പിക്കുന്നു. നന്ദി, സ്നേഹം, നമസ്കാരം.